ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേത് അത്ര വലിയ കണ്ടന്റ് ആണെന്ന് ചോദിച്ചാൽ അത്ര വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. വലിയ ലെങ്തോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നിരുന്നാലും കാണുന്നവർക്ക് ഈ ടൈപ്പ് വീഡിയോ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ ഇനിയിപ്പം റെഗുലറായിട്ട് ഇതേ ടൈപ്പ് വീഡിയോസ് എല്ലാം വലിയ ലെങ്ത് വരാത്ത രീതിയിൽ ഇടാം എന്നൊരു പ്ലാനിങ്ങിലേക്കാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ സെയിൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ സമയത്തിൻ്റെ പരിമിതി മൂലം എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്കിപ്പോൾ ചെയ്യാം. അതായത് കഴിഞ്ഞ ജൂൺ, ഇതിപ്പോൾ ജൂലൈ മാസമാണ്, കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ പത്ത് വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എപ്പോഴും എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ, ഏത് എന്താ പറയുക, പത്ത് വാഹനങ്ങൾ എടുത്താൽ അതിൽ ആറ് വാഹനം ഏഴ് വാഹനം എപ്പോഴും മാരുതി തന്നെ ആയിരിക്കും. പിന്നെ അതിനകത്ത് വരാറുള്ള ബ്രാൻഡ്സ് ഒന്ന് രണ്ട് ബ്രാൻഡുകൾ വെച്ച് ടാറ്റ വരാറുണ്ട് അതിനകത്ത്, കാര്യം പഞ്ച് നെക്സോണൊക്കെ എപ്പോഴും കാണാറുണ്ട്. പിന്നെ വരുന്ന ഹ്യൂണ്ടായി ക്രെറ്റ കാണാറുണ്ട്. അങ്ങനെ കുറച്ച് വാഹനങ്ങളാണ് ഈ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റിൽ കാണാറുള്ളത്. അപ്പം ഇന്ന് ഈ ഒരു കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഏതൊക്കെ വാഹനങ്ങളാണ് ടോപ്പ് ടെന്നിൽ വന്നിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. പത്താം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി ഫ്രോൺസ് ആണ് നമുക്ക് പത്താം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഫ്രോൺസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം മാരുതി ഫ്രോൺസിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. ഏകദേശം പതിനായിരം യൂണിറ്റിനടുത്ത് മാരുതി വാഹനങ്ങൾ ഓൾ ഇന്ത്യയിൽ ആ ഒരു ഫ്രോൺസ് എന്ന വാഹനം മാരുതി വിറ്റിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് ടാറ്റ പഞ്ചാണ് നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. പഞ്ചിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ പഞ്ച് എന്ന വാഹനം എല്ലാ മാസവും നമുക്ക് ആ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റിൽ വരാറുള്ളൊരു വാഹനം തന്നെയാണ്. പഞ്ചിൻ്റെ ഒരു പ്രത്യേകത ഇ വിയിൽ നമുക്ക് ആ ഒരു പഞ്ച് എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് യൂണിറ്റ് വാഹനങ്ങളാണ് ടാറ്റ പഞ്ചിൻ്റെത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. മോശപ്പെട്ട ഒരു സെയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ആ ഒരു സെഗ്മെൻറ്റിൽ ഒരുപാട് വാഹനങ്ങൾ അങ്ങനെ വരുന്നില്ല. പഞ്ച് വരുന്നുണ്ട്, അതേപോലെ എക്സ്റ്റർ. വേണമെങ്കിൽ നമുക്ക് ഈ രണ്ട് വാഹനങ്ങൾ മാത്രമേ നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ പറയാൻ പറ്റുകയുള്ളൂ. അപ്പം വലിയ താമസമില്ലാതെ തന്നെ മറ്റുള്ള ബ്രാൻഡ്സിൻ്റെയും വാഹനങ്ങൾ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനങ്ങൾ അത്രത്തോളം കോമ്പറ്റീഷൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ യൂണിറ്റ് എത്രയാണെന്ന് പറഞ്ഞു, പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് യൂണിറ്റ് വാഹനങ്ങളാണ് നമുക്ക് പഞ്ചിൻ്റെ വിപണിയിലെത്തിയത്. പഞ്ചിൻ്റെ ഇ വി ഒക്കെ വേണമെങ്കിൽ ഒരു പത്ത് ലക്ഷം ആ ഒരു റേഞ്ചിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചിൻ്റെ base model E V on road വിലയിൽ പത്ത് ലക്ഷത്തി അൻപത് കണ്ടാണ് ഓൺ റോഡ് വരുന്നത്. ആ വിലയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതും നല്ലൊരു കാര്യം തന്നെയാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് മികച്ച ഒരു ഇ വി ഓപ്ഷൻ തന്നെയാണ് പഞ്ചിൻ്റെത്. ഇനി അടുത്ത എട്ടാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് അവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് ടാറ്റയുടെ ഒരു വാഹനം തന്നെയാണ്. ടാറ്റ നെക്സോൺ ആണ് നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. ഏകദേശം പതിനൊന്നായിരത്തി അറുന്നൂറ്റി രണ്ട് യൂണിറ്റ് വാഹനങ്ങളാണ് ടാറ്റ നെക്സോണിൻ്റെത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. അപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ നമ്മൾ പഞ്ചിൻ്റെ ഒരു സോറി പഞ്ചെന്ന് നെക്സോണിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വാല്യൂ ഫോർ മണി വേരിയൻ്റെതാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കാണാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഉറപ്പായിട്ടും വാല്യൂ ഫോർ മണിയായിട്ട് തന്നെ പറയാൻ പറ്റുന്നൊരു വാഹനമാണ്. ഡീസലിലും പെട്രോളിലും ഇലക്ട്രിക്കിലും ഒക്കെ നമുക്ക് ആ ഒരു നെക്സോൺ എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഏഴാം സ്ഥാനത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് മഹേന്ദ്രയുടെ ഒരു വാഹനമാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. മഹേന്ദ്ര സ്കോർപിയോയാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. സ്കോർപിയോ, ക്രോസ്, ക്ലാസിക് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് തന്നെയാണ്.
പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ ജൂൺ മാസത്തിൽ മഹേന്ദ്ര സ്കോർപിയോടത് ഇന്ത്യൻ വിപണിയിൽ എത്തിയേക്കുന്നത്. മോശപ്പെട്ടൊരു ഫിഗറല്ല പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത്. ആ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ അത്രത്തോളം പ്രൈസ് റേഞ്ച് വരുന്നൊരു വാഹനം വിൽക്കുക എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു മഹേന്ദ്ര സ്കോർപിയോയ്ക്ക് ഒരു എതിരാളി മാർക്കറ്റിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു എതിരാളി ഉള്ളതായിട്ട് അവരും പറയുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് മറ്റുള്ള വാഹനങ്ങളൊന്നും ആ ഒരു സെഗ്മെൻറ്റുള്ളത് അവർക്ക് അത്ര കോമ്പറ്റീഷനോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്രയും യൂണിറ്റുകൾ അവർ വിൽക്കുന്നത്. ഇനി ആറാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി വാഗണോറാണ് നമുക്ക് ആറാം സ്ഥാനത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം മാരുതി സുസുക്കി വാഗണോറിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയേക്കുന്നത്. ഒരു ഫാമിലി യൂസിനെന്ന് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളതും അത്യാവശ്യം ഹൈറ്റും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും ഒക്കെ വരുന്നൊരു വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു വാഹനം മാരുതി സുസുക്കി വാഗണോറായിട്ട് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അത് തന്നെയാണ് ആ ഒരു സെയിൽസിൽ നമുക്ക് കാണുന്നത്. പല സമയങ്ങളിലും മാരുതി സുസുക്കി വാഗണർ ഒന്നാം സ്ഥാനത്ത് പോലും വരാറുണ്ട്. ഇനിയിപ്പം അഞ്ചാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്ന വാഹനമാണ് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റ് വാഹനങ്ങളാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. അപ്പോൾ മോശപ്പെട്ട ഒരു യൂണിറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അഞ്ചാം സ്ഥാനത്ത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്ന വാഹനം നിൽക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് യൂണിറ്റ് വാഹനങ്ങളാണ് വിറ്റത്. ഇനി നാലാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി എർട്ടിഗയാണ് നാലാം സ്ഥാനത്ത് വരുന്ന വാഹനം. ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് യൂണിറ്റ് വാഹനങ്ങളാണ് മാരുതി സുസുക്കി എർട്ടിഗയുടേത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. ഇപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലെ എർട്ടിഗ ഒരു കോമ്പറ്റീഷൻ വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ വേണേൽ പറയാം നമുക്ക്. കാര്യം ടാക്സി പെർമിറ്റിലെല്ലാം നമുക്ക് എർട്ടിഗ എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. പത്ത് ലക്ഷം ആ ഒരു റേഞ്ചിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എർട്ടിഗ എന്ന വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാരുതി സുസുക്കി ബ്രസയാണ് നമുക്ക് മൂന്നാം സ്ഥാനത്ത് കാണുന്ന വാഹനം. പതിനാലായിരത്തി അഞ്ഞൂറ്റിയേഴ് യൂണിറ്റ് വാഹനങ്ങളാണ് മാരുതി സുസുക്കി ബ്രസയുടേത് കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. പതിനയ്യായിരത്തിനടുത്ത് യൂണിറ്റുകൾ വാഹനങ്ങളാണ് ബ്രസയുടേത് വിപണിയിൽ എത്തിയത്. രണ്ടാം സ്ഥാനത്ത് മാരുതി സുസുക്കി ഡിസയർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് യൂണിറ്റ് വാഹനങ്ങളാണ് കഴിഞ്ഞ മാസം മാരുതി സുസുക്കി ഡിസയറിൻ്റെത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. നിലവിലിപ്പം നമുക്ക് ഡിസയർ എന്ന വാഹനം ടാക്സി പെർമിറ്റിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടാക്സി പെർമിറ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഡാർക്ക് കളറിലൊക്കെ നമുക്ക് ഡിസയർ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വാഹനം ഹ്യൂണ്ടായി ക്രെറ്റയാണ് നമുക്ക് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഏകദേശം പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റ് വാഹനങ്ങളാണ് ഹ്യൂണ്ടായി ക്രെറ്റയുടേത് ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. അതായത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹ്യൂണ്ടായി ക്രെറ്റയാണെന്ന് പറയേണ്ടതായിട്ട് വരും. ക്രെറ്റയുടെ പ്രത്യേകത എന്താണ്? ഡീസൽ വരുന്നുണ്ട്, അതേപോലെ പെട്രോൾ വരുന്നുണ്ട്. നിലവിൽ നമുക്ക് ഇലക്ട്രിക് ഓപ്ഷനിലും ഹ്യൂണ്ടായി ക്രെറ്റ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊരു നല്ലൊരു പ്രത്യേകതയായിട്ട് തന്നെ ഇത് എടുത്ത് പറയാനായിട്ട് പറ്റുന്നതാണ്. അപ്പം വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വാഹനമാണ്, നല്ല റോഡ് പ്രസൻസ് ഒക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. അപ്പം വേറൊന്നുമില്ല, ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് മഹേന്ദ്രയുടെ വാഹനം നമുക്കുണ്ട്, ടാറ്റയുടെ വാഹനം വരുന്നുണ്ട്, ഹ്യൂണ്ടായി വരുന്നുണ്ട്, അതേപോലെ മാരുതിയും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വേറെ ബ്രാൻഡ്സ് ഒന്നും തന്നെ ഈ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റിൽ വരുന്നില്ല. എപ്പോഴും അങ്ങനെ തന്നെയാണ്, മഹേന്ദ്രയുടെ ഏതെങ്കിലും ഒരു വാഹനം വരാറുണ്ട്, അത് മിക്കവാറും സ്കോർപ്പിയോ ഒക്കെ തന്നെയാണ് വരാറുള്ളത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ടാറ്റയുടെ ഈ പഞ്ചും വരാറുണ്ട്, അതേപോലെ തന്നെ നെക്സോണും നമുക്ക് വരാറുണ്ട്. ആ, മാരുതിയുടെ ഒരുവിധം വാഹനങ്ങളല്ല. ഹ്യൂണ്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെറ്റ മാത്രമാണ് ആ ഒരു ലിസ്റ്റിലേക്ക്, ടോപ്പ് ടെൻ ലിസ്റ്റിലേക്ക് വരാറുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ അത് ചെറിയ വരവുമല്ല, ഒന്നാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത് ഇപ്പം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കയറി കയറി വരട്ടെ, നല്ല കോമ്പറ്റീഷൻ വരട്ടെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പം വേറൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ഒരു ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.